അശ്വിന്റെ അമ്മ ഒരു വഴിപാട് നേർന്നു കാണും. അശ്വിന് 27 വയസ്സാവുന്ന സമയത്ത് ഒരു തുലാഭാരം നടത്തായെന്ന്. പഴം കൊണ്ടായിരിക്കും തുലാഭാരം നടത്തായെന്ന് വഴിപാട് നേർന്നിരിക്കുക. അതിനു മുൻപേ അമ്മ മരിച്ചു പോയതുകൊണ്ട് തന്നെ അമ്മയുടെ ആഗ്രഹം നടത്തണമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എത്രയും വേഗം ആ വഴിപാട് ചെയ്യണം, എന്നാലേ എന്റെ മോൾക്ക് ആത്മശാന്തി കിട്ടൂ. അങ്ങനെ ശ്രുതിയോടും അശ്വിന്റെ അടുത്തും എല്ലാവരോടും ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്നേ ദിവസം മുത്തശ്ശി ശ്രുതിയുടെ വീട്ടിലോട്ട് ഈ വിവരം പറയാനായിട്ട് പോകുന്നു. അവരോടെല്ലാവരോടും ആ ദിവസം അമ്പലത്തിലോട്ട് വരാനായിട്ട് ആവശ്യപ്പെടുന്നുമുണ്ട്. തലേ ദിവസം വരെ ശ്രുതി ശ്രമിച്ചിരുന്നു തന്റെ സത്യാവസ്ഥ അശ്വിന്റെ അടുത്ത് തുറന്നു കാണിക്കണമെന്ന്. എന്നാ അതിനൊന്നും ശ്രുതിക്ക് പറ്റുന്നില്ല. ശ്യാമിനെതിരെ ഓരോ തെളിവുകള് ഉണ്ടാക്കും തോറും അതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുമായിരിക്കും ശ്യാം. കൊല്ലാൻ വരെ മടിക്കില്ല എന്ന മട്ടിലാണ് ശ്യാം നിൽക്കുന്നത്. അങ്ങനെ വഴിപാട് നടത്താനായിട്ട് എല്ലാവരും അമ്പലത്തിലോട്ട് ചെല്ലുവാണ്. തുലാഭാരത്തിനായിട്ടുള്ള പഴങ്ങളും മറ്റു പഴങ്ങളൊക്കെ ആയിട്ട് അമ്പലത്തിലോട്ട് കയറി ചെല്ലുന്നു. തുലാഭാരം നടത്തുന്നത് ആർക്ക് വേണ്ടിയാ, ആര് നേർന്ന വഴിപാടാ എന്നെല്ലാം തിരുമേനി ചോദിക്കുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഇതാ എന്റെ പേരക്കുട്ടിക്കാ തുലാഭാരം നടത്തേണ്ടത്. അവന്റെ അമ്മയാ ഈ വഴിപാട് നേർന്നത്. ആളിപ്പോ ജീവനോടെ ഇല്ല. എന്തായാലും നിങ്ങളെ തൊഴുതിട്ട് വലം വെച്ച് വന്നോളൂ. അപ്പോഴേക്കും തുലാഭാരത്തിനുള്ള പഴങ്ങളെല്ലാം ഞാൻ പൂജിച്ചു വെക്കാം എന്നും പറഞ്ഞ് പറഞ്ഞു വിടുക. എല്ലാവരും തൊഴാനായിട്ട് പോകുന്നു. എന്നാ ശ്യാമിന്റെ കണ്ണുകൾ പോകുന്നത് അശ്വിന്റെ മേലും ശ്രുതിയുടെ മേലും ആയിരിക്കും. രണ്ടുപേരും പരസ്പരം ഒരുമിച്ച് അമ്പലം വലം വെക്കുന്നത് കാണുമ്പോ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ശ്യാം. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് രാധ വരുന്നുണ്ട്. രാധ ശ്യാമിനെ വിളിക്കുന്നുണ്ട്. അല്ല, താൻ ആരെയായി നോക്കി നിൽക്കുന്നേ? തന്റെ ഭാര്യതാ അവിടെ നിൽക്കുന്നു. എന്നിട്ട് നീ എന്തിനാ അവരെ തന്നെ നോക്കി നിൽക്കുന്നേ? അത് എനിക്കറിയാടാ, നീ അങ്ങനെ പൊട്ടം കളിക്കണ്ട. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതങ്ങനെയാ, നിനക്ക് മനസ്സിലാവില്ല. ഉറക്കം നടിക്കുന്നവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാലേ നിന്നെപ്പോലെ ഇങ്ങനെ നടിക്കുന്ന ആൾക്കാരെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലടാ. നിങ്ങൾക്കേ ഭ്രാന്താ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്കല്ല ഭ്രാന്ത്, നിനക്കാ ഭ്രാന്ത്. നിന്റെ ഭ്രാന്തെല്ലാം ഞാൻ തീർത്തു തരുന്നുണ്ട്. അല്ല, എന്റെ അടുത്ത് അഞ്ജലി പറഞ്ഞിട്ടുണ്ട് രാധമ്മായിയുടെ ഭർത്താവ് കല്യാണം കഴിഞ്ഞ ഉടനെ ഇട്ടേച്ച് പോയതാണെന്ന്. ആ സമയം തൊട്ട് രാധമ്മായിക്ക് ചെറുതായി ഭ്രാന്ത് പിടിച്ചതാണ്. അങ്ങനെയാ എനിക്ക് തോന്നുന്നേ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നും സമയമില്ല എന്നും പറഞ്ഞങ്ങ് ശ്യാം പോകുന്നുണ്ട്. എടാ, ഇത് അമ്പലമായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ നിന്നെയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രാധ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് തുലാഭാര ചടങ്ങ് നടത്താനായിട്ട് തിരുമേനി വരുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയെയാണ് വിളിക്കുന്നത്.
അമ്മയുടെ സ്ഥാനത്ത് ഇനി ശ്രുതിയാണ്. അതുകൊണ്ട് ഈ മോള് വേണം ചടങ്ങുകളെല്ലാം ചെയ്യാനായിട്ട്. ശ്രുതി പറയുന്നുണ്ട്, അത് മുത്തശ്ശി തന്നെ ചെയ്താ പോരെ? അല്ല മോളെ, നീ തന്നെ ചെയ്യണം. എന്റെ കുഞ്ഞിന്റെ ഭാര്യ നീ തന്നെ വേണം ഈ ചടങ്ങ് മുൻപിൽ നിന്ന് ചെയ്യാനായിട്ട്. തുലാഭാരത്തട്ടില് പഴങ്ങൾ വയ്ക്കേണ്ടതേ നീ തന്നെയാ. അങ്ങനെ തിരുമേനി ഒരു തട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ദേവിയെ ആരതി ഒഴിഞ്ഞ് എല്ലാവർക്കും പ്രസാദം കൊടുക്കണം. അതിനുശേഷം തുലാഭാരത്തട്ടിലോട്ട് പഴങ്ങൾ കയറ്റി വെക്കണം. തുലാഭാരത്തട്ടിന്റെ ഒരു വശത്ത് അശ്വിനെ ഇരുത്തുന്നുണ്ട്. മറുവശത്ത് ആകാശം ശ്രുതിയും ചേർന്ന് പഴക്കൊലകള് കയറ്റി വെക്കുവാണ്. ഈ സമയത്ത് ശ്യാമാണെങ്കിൽ ദേഷ്യത്തിൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. മനോരമ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ നോക്കി നിൽക്കുന്നേ? നിനക്കൊന്നും ചെയ്യാനില്ലേ? അവനെ തുലാഭാരം നടത്തി അവന്റെ ആയുസ് കൂട്ടാൻ നോക്കുക. ആന്റി ഒന്ന് ക്ഷമിക്ക്, എല്ലാം വഴിയെ കാണാലോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴക്കൊലകളെല്ലാം ഗ്ലാസ്സിൽ കയറ്റി വെച്ചിട്ടും അശ്വിന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് ശ്യാമിങ്ങനെ ഓർക്കുന്നുണ്ട്, വണ്ടിയിൽ നിന്ന് പഴക്കുലകളെ ഇറക്കി വെച്ചിരുന്നത് ശ്യാമായിരിക്കും. ആ കൂട്ടത്തിൽ നിന്ന് ഒരു കൊല മാറ്റി വെച്ച് കാണും ഈ ശ്യാം. ബാക്കിയായിരിക്കും അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കൊണ്ടുവന്നിരിക്കുക. തട്ട് താഴാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വലിയ സങ്കടത്തിൽ നിൽക്കുവാണ്. എന്നാ മനോരമയ്ക്കും ശ്യാമിനും അത് വലിയ സന്തോഷമായിരിക്കും. മുത്തശ്ശി, അശ്വിന്റെ അതേ തൂക്കത്തില് നമ്മൾ പഴങ്ങൾ വാങ്ങിയതല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ? എനിക്ക് എന്തോ അശുഭലക്ഷണം പോലെയാ തോന്നുന്നേ. ശ്രുതിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്നാലേ ഞാൻ പോയിട്ട് ഒരു കൊല പഴം കൂടെ വാങ്ങിച്ചിട്ട് വരാം. അത് പറ്റില്ല, ആദ്യം തന്നെ കൊണ്ടുവന്നാലേ ഇത് പൂജിച്ച് നമുക്ക് ഈ ചടങ്ങ് നടത്താൻ പറ്റൂ. ഇനി കൊണ്ടുവന്നാല് അത് ക്ലാസ്സിൽ വെക്കാൻ പറ്റില്ല. ഇത് കേൾക്കുന്നതും എല്ലാവർക്കും വലിയ സങ്കടാവുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അല്ല തിരുമേനി, ഈ ഇരിക്കുന്ന പഴങ്ങളെല്ലാം പൂജിച്ചതല്ലേ? അപ്പൊ കൊണ്ടുവന്ന ഈ പഴങ്ങളെല്ലാം ഈ ക്ലാസ്സിൽ വെക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ തിരുമേനി പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് എടുത്തു വെക്കാം. അതോടുകൂടി ശ്യാമിനും മനോരമയ്ക്കും ദേഷ്യം വരുവാണ്. ശ്രുതി അങ്ങനെ ആ പഴങ്ങളെല്ലാം അതിൽ കയറ്റി വെക്കുന്നു. എന്നിട്ടും ഗ്ലാസ് താഴുന്നില്ല, അതേപോലെ തന്നെ നിൽക്കുവാണ്. ഇത് കണ്ട് ശ്രുതി ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താ ദേവി, എന്ത് പരീക്ഷണ ഇത്, എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ അഞ്ജലിയും മുത്തശ്ശിയും ഒക്കെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു, ഇതിന് ഇനിയൊരു പരിഹാരമില്ലേ? ഈ ചടങ്ങ് നടത്താൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ ദോഷം ഉണ്ടാക്കുമല്ലോ തിരുമേനി. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? പരിഹാരമുണ്ട്. ദേവിക്ക് പ്രീതിയില്ലാത്ത കാരണ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാ അശ്വിൻ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ അപ്പ തന്നെ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ട എന്ന്. നീയൊന്നും മിണ്ടാതിരിക്ക അശ്വിൻ, പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, ഈ ഇരിക്കുന്ന 3 കുടങ്ങൾ കണ്ടില്ലേ? ഒരു കുടത്തില് മഞ്ഞള് കലർത്തിയ അരിയാണ്, ഒന്നില് ഉഴുന്നാണ്, അതുപോലെ ഒന്നില് മുതിരയാണ് വെച്ചിരിക്കുന്നത്. ഈ 3 കലങ്ങളും ഈ കുട്ടി തലയില് അടുക്കി വെച്ച് അമ്പലം പ്രദക്ഷിണം ചെയ്യണം. ഒരു തരി ധാന്യം പോലും നിലത്തോട്ട് വീഴരുത്. അങ്ങനെ വേണം പ്രദക്ഷിണം ചെയ്യാനായിട്ട്. ആരും ഒരു സഹായവും ചെയ്യരുത്. സഹായം ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഫലം ഉണ്ടായിരിക്കില്ല. അതിനുശേഷം ഈ ധാന്യങ്ങളെല്ലാം തട്ടിൽ വെച്ചാൽ ഉറപ്പായിട്ടും തുലാഭാര തട്ട് താഴും, ദേവിയുടെ മനസ്സലിയും എന്ന് തിരുമേനി പറയുന്നു. ഞാൻ ചെയ്യാൻ തിരുമേനി എന്ന് പറയുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ മുഖത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കുക. ഓരോ കലങ്ങളായിട്ട് തലയിൽ വെക്കുന്നുണ്ട്. എടാ ശ്യാമേ, നീ ഇതൊന്നും കാണുന്നില്ലേ? നിനക്ക് ഇത് മുടക്കാനായിട്ട് ഒരു വഴിയുമില്ലേ? ആന്റി, ആന്റി ക്ഷമിക്ക്, എന്റെ കയ്യിലൊരു വഴിയുണ്ട് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ശ്യാം അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ആ 3 കലവും തലയിൽ അടുക്കി വെക്കുന്നുണ്ട്. ശ്രുതിയോട് പ്രത്യേകം പറയുന്നുണ്ട്, ആരുടെയും ഒരു സഹായവും എടുക്കരുത്. ഈ കലം തലയിൽ വെക്കുന്ന സമയത്ത് ഒരാൾ പോലും ഒന്ന് തൊടാൻ പോലും പാടില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അഞ്ജലി, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കാം, ശ്രുതിയുടെ കൂടെ ബാക്കി എല്ലാവരും പോവട്ടെ എന്ന് പറയുന്നു. തലയിൽ വെച്ച് ശ്രുതി പതിയെ പതിയെ നടക്കുന്നുണ്ട്. എന്തോ പണിയൊപ്പിച്ച് ശ്യാമും കൂടെ വരുന്നുണ്ട്. എന്താ ശ്യാമേ, വല്ലതും നടക്കുവോ? എല്ലാം ഓക്കെയാണ് ആന്റി എന്നും പറഞ്ഞ് ചിരിച്ചു കളിച്ച് രണ്ടുപേരും നടക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇത് തലയിൽ വെച്ച് പതിയെ നടക്കുക. അപ്പോഴായിരിക്കും തൊട്ടു മുൻപില് മുള്ളുകൾ കിടക്കുന്നത്. അത് നമ്മുടെ ശ്യാം കൊണ്ടിട്ടതായിരിക്കും. ചെറിയ ചെറിയ മുള്ളുകള് വഴിയില് ഇട്ടിരിക്കുമായിരിക്കും. ഇത് കാണാതെ നമ്മുടെ ശ്രുതി അതിൽ ചവിട്ടുന്നുണ്ട്. വേദന സഹിക്കാനാവാതെ അലറി വിളിക്കുന്നുണ്ട് ശ്രുതി. അപ്പോഴേക്കും പ്രീതി പിടിക്കാൻ ചെല്ലുവാണ്. ചേച്ചി എന്റെ അടുത്തോട്ട് വരണ്ട, ചേച്ചി എന്നെ പിടിക്കല്ലേ, ഇതിന് ഫലമില്ലാതായി പോവും. മോളെ എന്താ, എന്തോ മുള്ള് കിടക്കുന്നുണ്ടായിരുന്നു, അതില് ഞാൻ ചവിട്ടിയതാ. ആരാ ഈ സ്ഥലത്ത് മുള്ളൊക്കെ കൊണ്ടിട്ടിരിക്കുന്നേ എന്ന് രാധ പറയുന്നുണ്ട്. അങ്ങനെ മുള്ളൊക്കെ തരണം ചെയ്ത് വീണ്ടും നടക്കുവാണ്. കാലിനടിയില് മുള്ളുകൊണ്ട് രക്തം വരുന്നുണ്ടായിരിക്കും. മോളെ, നിന്റെ കാലിന്ന് രക്തം വരുന്നുണ്ട്. കുഴപ്പമില്ല ചേച്ചി, എനിക്ക് പ്രശ്നമൊന്നുമില്ല. വീണ്ടും അവിടെ നിന്ന് നടക്കുന്നുണ്ട്. എന്താടാ, അവൾ അതും തരണം ചെയ്ത് നടന്നല്ലോ, ഇനിയിപ്പോ തുലാഭാരം നടക്കുവോ? ആന്റി, ഇനിയും ഉണ്ട് ഒരുപാട് കാര്യങ്ങള് അവൾക്ക് തരണം ചെയ്യാനായിട്ട്. എന്റെ ശ്രുതിമോളെ വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. എന്നാലും അവന് വേണ്ടിയിട്ട് എന്തിനാ എന്റെ ശ്രുതിക്കുട്ടി ഇതൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയുന്നു. പിന്നീട് നടന്നു പോകുന്ന വഴിക്കില് മുളകുപൊടിയായിരിക്കും. മുളകുപൊടിയും അവിടെ വിതറിക്കാണും. അതിൽ നമ്മുടെ ശ്രുതി ചവിട്ടുന്നു. പെട്ടെന്ന് അമ്മേ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അമ്മ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ അമ്മയോടും ഇതുപോലെ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ എന്നെ പിടിക്കല്ലേ. അങ്ങനെ പൊട്ടിക്കരഞ്ഞായിരിക്കും ഓരോ അടിയും നടക്കുന്നത്.
മോളുടെ കാലില് മുറി ആയതുകൊണ്ട് നിലത്ത് കിടക്കുന്ന കുങ്കുമത്തില് ചവിട്ടിയ കാരണ മോൾക്ക് വേദനിച്ചത്. അങ്ങനെ വീണ്ടും നടക്കുന്നുണ്ട്. അതിന് അത് കുങ്കുമമല്ലല്ലോ, അത് മുളക് പൊടിയല്ലേ എന്ന് ശ്യാമും പറയുന്നു. വീണ്ടും അതും തരണം ചെയ്ത് ശ്രുതി വേദന കൊണ്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും രണ്ട് കുട്ടികളെ ഏർപ്പാടാക്കി കാണും. ഈ രണ്ട് ഡയറി മിൽക്കെല്ലാം കൊടുത്ത് കുട്ടികളോട് പറയുന്നുണ്ട്, ഈ ചാട്ട കൊണ്ട് ഇതിലൂടെ വരുന്ന സമയത്ത് കല്ലെറിയണമെന്ന്. അങ്ങനെ ആ കല്ല് തടുക്കുന്നത് ശ്രുതിയുടെ അച്ഛനായിരിക്കും. അത് ശ്രുതിയുടെ അച്ഛന്റെ ചെവിയിലും കൊള്ളുന്നുണ്ട്. അതെല്ലാം തരണം ചെയ്ത് നമ്മുടെ ശ്രുതി അശ്വിന്റെ അടുത്ത് എത്തുന്നുണ്ട്. എന്നിട്ട് ആ ധാന്യങ്ങളെല്ലാം തുലാഭാര തട്ടിൽ വെക്കുക. എന്നിട്ടും ആ തട്ട് താഴുന്നേ ഉണ്ടായിരിക്കില്ല. ഇനി എന്താ ഒരു പ്രതിവിധിയില്ല എന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുമായിരിക്കും.